ഈ വെക്കേഷൻ ഊട്ടിയിലേക്കാണോ പോകുന്നത്? എല്ലാ വെക്കേഷനും ഊട്ടിയിലല്ലേ പോകുന്നത്, ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്ന് ചോദിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടോ നിങ്ങൾക്ക്? ഒരൊറ്റ കാര്യം പറയാം, ആലി അരീക്കോട് പോയതുപോലെ ഊട്ടി പോവരുത് പൊന്നു ഗെയ്സ്. ഊട്ടിയിൽ നിങ്ങൾ വിചാരിക്കുന്ന ഈ തൊട്ടപെട്ടയും അതേപോലെ തന്നെ പൈക്കാറയും അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡനും മാത്രമല്ല, ഒരാസ്വദിച്ചുള്ളൊരു ഡ്രൈവും ഒരു യാത്രയും ഒരു മനസമാധാനം കിട്ടുന്ന ഒരു കുളിർമയേകുന്ന ഒരു സ്ഥലവും നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ നേരെ വെച്ച് പിടിച്ചോ നിങ്ങൾ ഊട്ടിക്ക് തന്നെ. എത്ര കണ്ടാലും മതി വരാത്ത ഒരുപാട് ഹിഡൻ സ്പോട്ടുകൾ ഊട്ടിയിലുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ റൂമിനെ കുറിച്ചിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് അന്ന് രാത്രി പോയ അന്ന് രാത്രിയിൽ എനിക്ക് മഹാരാജാസിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ കിടക്കേണ്ടി വന്നു. അവിടെ അത്യാവശ്യം സേഫാണ് വണ്ടിയിലൊക്കെ കിടക്കുന്നവർക്ക്. പിറ്റേന്ന് രാവിലെ എണീച്ച് എൻ്റെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഊട്ടി ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ചായ. ഊട്ടി ചായയൊക്കെ നിങ്ങൾക്കറിയാലോ, തമിഴ്നാട്ടിൽ കിട്ടുന്ന ചായയുടെ രുചിയൊക്കെ, അത്തണുപ്പത്ത് അല്ലേ, നല്ല ചൂടുള്ള ചായ. അങ്ങനെ മോനൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ മുമ്പ് ഞാനും വൈഫും ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ പോവാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഈ തണുത്ത കാലാവസ്ഥയിൽ നമ്മൾ ഊട്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ എന്താണെങ്കിലും റൂം ബുക്ക് ചെയ്തിട്ട് പോവാട്ടോ നല്ലത്. ഇല്ലെങ്കിൽ തലേ ദിവസം രാത്രിയിലൊക്കെ നമ്മൾ എത്തിക്കഴിയുകയാണെങ്കിൽ ശരിക്ക് എണ്ണൂറ് ആയിരത്തിനൊക്കെ നമുക്ക് അൺസീസണിൽ കിട്ടുന്ന റൂം ആറായിരം അയ്യായിരം ഒക്കെ ആയിരിക്കും അവർ ചോദിക്കുക. പിന്നെ നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി യാത്ര ആയതുകൊണ്ട് തന്നെ വണ്ടി കിടക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ റൂം ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ദാ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് എമറാൾഡ് ലേക്കിലേക്ക് ഊട്ടിയിൽ നിന്നുള്ളത്. ആ പോകുന്ന വഴിയിലുണ്ടല്ലോ പച്ചപ്പിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെയാണ് സത്യത്തിൽ. എവിടെ നിർത്തിയാലും നമുക്ക് ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. നിങ്ങളൊരു ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ വലിയൊരു എൻ്റർടൈൻമെൻറ്റ് ട്രിപ്പാക്കിയിട്ട് നിങ്ങൾ ഊട്ടിയിലെ ഈ ഭാഗത്തേക്കൊന്നും വരാൻ നിൽക്കരുത്. ഇത് നമ്മുടെ മനസ്സിനെ കുളിരടിയിക്കും.
ഇത് കുറച്ച് സമയം നമുക്ക് മനസ്സിനൊരു
റിലാക്സ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പച്ചപ്പൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കാൻ, കുറേ നേരം ഇരിക്കാൻ, നമുക്ക് ഫാമിലിക്കായിരുന്ന് സംസാരിക്കാൻ, ആ ഒരു രീതിയിലുള്ള ട്രിപ്പ് മാത്രമായിട്ട് ഈ ഊട്ടിയിലേക്കുള്ള ട്രിപ്പ് കാണാവൂ. എമറാൾഡ് ലേക്കിലേക്ക് പോകുന്നിടത്ത് നമുക്കൊരുപാട് ഇതുപോലെയുള്ള ഫാക്ടറികൾ കാണാം. അതായത് ക്യാരറ്റ് ഫാക്ടറികൾ. അവിടെ നിന്നാണ് കേരളത്തിലേക്കും അതുപോലെ തന്നെ പല സംസ്ഥാനത്തിലേക്കും ഇങ്ങനെ വെജിറ്റബിളൊക്കെ പോകുന്നത്. അവിടെയൊക്കെ കയറാം, നമുക്ക് റീൽസ് എടുക്കാം, അവരോടൊക്കെ സംസാരിക്കാം, വേണമെങ്കിൽ വാങ്ങിക്കാം. അങ്ങനെ ഇങ്ങനെ ഒക്കെ തുടങ്ങി അങ്ങനെ പോവണം നമുക്ക്.
പ്രിയ സുഹൃത്തുക്കളെ, കണ്ടില്ലേ എന്ത് പച്ചപ്പും എന്ത് മനോഹാരിതയുമാണല്ലേ ഈ സ്ഥലത്ത്. ഇത് തന്നെയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോയാൽ നമുക്ക് എല്ലായിടത്തും കാണാനുള്ളതും അല്ലേ. എന്താണെങ്കിലും രാവിലെ ഒരു ചായയും ഒരു ബിസ്ക്കറ്റും മാത്രമാണ് കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞ് എമറാൾഡ് ലേക്കിലേക്കുള്ള വഴിയിൽ നല്ല ചായ കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാട് കാണാം. അവിടുത്തെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ ആ ഊട്ടിയുടെ മഹാമനോഹാരിതയൊക്കെ ഇങ്ങനെ അനുഭവിച്ചങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ എത്തിയപ്പം ഇതാ ഈ എമറാൾഡ് എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തിയിട്ടോ. ഒരു ബ്രിഡ്ജാണ് ആ ഗ്രാമത്തിലേക്ക് കടക്കുന്നത്. അവിടുന്ന് അത്ര കൂടുതലൊന്നുമില്ല നമുക്ക് നമ്മുടെ എമറാൾഡ് ലൈക്കിലേക്ക്. ഈ പാലം കഴിഞ്ഞ് കുറച്ചൊന്ന് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു റൈറ്റിലേക്ക് ഒരു റോഡ് കാണും. ആ റോഡ് നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ലൈക്കിൻ്റെ പ്രാന്തപ്രദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ലൈക്ക്, ഈ ഒരു തടാകം കണ്ടെത്തുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യമൊന്നുമല്ല. നീലഗിരി ജില്ലയിലെ ഏറ്റവും ഒരു ഉയർന്ന സ്ഥലത്തിൽപ്പെട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ ഇത് പൂർണ്ണമായും വനം വകുപ്പിൻ്റെ അണ്ടറിലാണ് ഈ ഒരു ലൈക്കുള്ളത്. അതായത് സിനിമാക്കാർക്ക് അവരുടെ ഷൂട്ടിങ്ങിനൊക്കെ ഒരുപാട് ഒരുപാട് സിനിമകളൊക്കെ ഇറങ്ങിയ ഒരു സ്ഥലം കൂടിയാണത്രേ ഇവിടെ. എന്താണെങ്കിലും ഈ മനോഹരമായിട്ടുള്ള ഈ താഴ്വാരത്ത് കൂടെ ഇങ്ങനെ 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 പോയി നമുക്ക് ആ തടാകത്തിൻ്റെ അടുത്തേക്കെത്താം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഊട്ടിയിൽ നിന്നൊരല്പം മാറി കുറച്ചൊക്കെ വലത്തോട്ടും നിലത്തോട്ടൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാനുണ്ട്.
I can see that you were watching. I'ma make you fall in love. Just step back and watch me work, work, work at it. Watch me while I work, work, work. Yeah, now let me do my work.
ഈ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. സൈലന്റ് വാലി റീജിയണിൽ ഉൾപ്പെടുന്നതിനാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വനം വകുപ്പിൻ്റെ അണ്ടറിലാണ് ഈ സ്ഥലമുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു യാത്ര നിങ്ങളെ ഒരിക്കലും മുഷിപ്പിക്കില്ല എന്ന് ഉറപ്പുണ്ട്. കാരണം കണ്ടില്ലേ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഊട്ടിയിലുണ്ട് എന്ന് നിങ്ങൾ ഇതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ, കണ്ടിട്ടുണ്ടായിരുന്നോ, കേട്ടിട്ടുണ്ടായിരുന്നോ? ഞങ്ങൾ പോയത് ഡിസംബറിലാണ് എങ്കിലും നല്ല തണുപ്പാണെങ്കിലും ഉച്ചയ്ക്കോടുകൂടി നമ്മളെ നാട്ടിലെ പോലെ തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. മൂന്ന് മൂന്നര മണിയാകുമ്പോഴേക്ക് വീണ്ടും തണുപ്പ് തന്നെയാണ്. പക്ഷേ അതിനിടയിൽ ഇതാ ഇവിടേക്ക് ഇങ്ങനെ വന്നിരിക്കാൻ കുറച്ച് ഉച്ച സമയമാണെങ്കിലും നമുക്കൊരു മുഷിപ്പും തോന്നില്ല. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വനം വകുപ്പിൻ്റെ ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് കൈമടക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ തന്നെ ഒരു ലിമിറ്റഡ് ഏരിയ വരെ നിങ്ങളെ എത്തിക്കും. അവിടുന്ന് ഇതാ ഈ മനോഹരമായിട്ടുള്ള ഈ തീരം നിങ്ങൾക്ക് കാണാം. ഒരിക്കലും മുഷിപ്പിക്കില്ല എന്ന് ഉറപ്പാണ് ഈ ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, മാക്സിമം പോയാൽ ഒരു മുപ്പത് കിലോമീറ്ററുള്ള ഈ ഒരു യാത്ര. എന്താണെങ്കിലും നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നതല്ലേ, ഇതൊന്ന് കണ്ടിട്ട് പോപ്പാ.
ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം വലിയ ഹോട്ടലുകളൊന്നും ഈ ഭാഗത്തില്ല. ഒരു കുഗ്രാ കുഗ്രാമം പോലെയുള്ള സ്ഥലമാണ് ഊട്ടിയിലെ ഓരോ ഗ്രാമങ്ങളും നമുക്കറിയില്ലേ. പക്ഷെ എല്ലായിടത്തും നല്ല ചായ കിട്ടും. ഈ ഒരു നാട്ടിനൊരു പവിത്രതയുണ്ട്, നമ്മളത് നശിപ്പിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ ഊട്ടിയിൽ നിന്ന് തന്നെ പെട്രോളൊക്കെ ഫില്ലാക്കിയിട്ട് വരിക. അങ്ങനെ ഇവരോട് നല്ല സൗഹൃദത്തിൽ പെരുമാറാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു നാട്ടിലേക്ക് നമ്മൾ വരുന്നത് അവരുടെ ഗസ്റ്റായിട്ടാണ്. നമ്മൾ വരുന്നതിലൂടെ അവർക്ക് ചില ഇൻകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഈ നാട് വികസിക്കുന്നുണ്ട്, നമ്മുടെ ടൂറിസം മേഖല വികസിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ അവരോടുള്ള ആ മര്യാദയിൽ നമുക്ക് വരാം, ഇവരോട് പെർമിഷൻ എടുക്കാം. പ്രത്യേകിച്ച് ഒരു ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആർഭാട ടൂറ് ആയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. അത് ഒരു ഒരു പോസിബിളായിട്ടുള്ള കാര്യമല്ല എന്നെനിക്ക് തോന്നുന്നു. ഇതാ ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, റീൽസ് എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഉണ്ടെങ്കിൽ ഭംഗിയായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമ്മുടെ പരിമിതികൾക്കൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണാൻ ഒരിക്കലേ ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലേ നമുക്ക് പറ്റലുണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് വരിക, വലിയ ചിലവൊന്നും നമുക്ക് വരാത്ത രീതിയിൽ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങിപ്പോവാം.
Baby, baby,
അപ്പോൾ ഗൈസ്, ഉപദേശിക്കാൻ ആരുമല്ല, പക്ഷേ അപേക്ഷയാണ്. ഇതൊരു ഡേഞ്ചർ സോൺ ഏരിയയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മൾ നന്നായി സൂക്ഷിക്കുക. ഇവിടെ എത്തി വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാത്ത രീതിയിൽ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾ എടുത്തോളൂ. നമ്മൾ ഒരു നേരത്തെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മുടെ ഫാമിലിയോടൊപ്പം ഇങ്ങോട്ടെത്തുന്നത്. അത് സങ്കടത്തിലായി തിരിച്ചു പോവാതിരിക്കുക. അതിന് വേണ്ടത് റീചെക്ക് റീചെക്ക് റീചെക്ക്. നമ്മൾ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമാണോ അല്ലയോ, നമ്മൾ സേഫാണോ എന്നൊക്കെയുള്ള കാര്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പ്രിയപ്പെട്ടവരെ വീണ്ടും കാണാം. അതുവരെ ബബായ്.
Let me do my work, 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 daddy. Oh, daddy, watch me while I work, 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 work for ya, yeah, yeah.